Pathanamthitta ഏറത്ത് പഞ്ചായത്തിലെ ഏഴാം വാർഡ് വയലയിൽ ഇന്നലെ വൈകിട്ട് ശക്തമായ കാറ്റാണ് വീശിയടിച്ചത്. ഈ ശക്തമായ കാറ്റിൽ വീടിന് മുകളിലേക്ക് രണ്ട് മരങ്ങൾ വീണ് വലിയ നാശനഷ്ടം നേരിട്ടു. വീട് പൂർണ്ണമായും തന്നെ തകർന്നു എന്ന് പറയാം. ഈ വീട്ടിൽ ആ സമയത്ത് മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന വീട്ടമ്മ കിടപ്പ് രോഗിയായിരുന്നു. വീടിന്റെ ഒരു വശത്തേക്ക് ആഞ്ഞിലി മരവും ഒപ്പം തന്നെ മറ്റൊരു മരവും കൂടിയാണ് വീണത്. അതിന്റെ ശിഖരങ്ങൾ ഇപ്പോൾ ഒരു വശത്തേക്ക് കിടക്കുന്നത് നമുക്ക് കാണാം. വീടിനകവശം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഈ ഭാഗത്തായാണ് ഈ വീട്ടിലുണ്ടായിരുന്ന പെൺകുട്ടി ഇരുന്നിരുന്നത്. ആ സമയത്താണ് ശക്തമായിട്ടുള്ള കാറ്റിൽ ഈ ഭാഗത്തു നിന്നും രണ്ട് മരങ്ങൾ കടപുഴകി വീണത്. എത്ര മണിക്കായിരുന്നു ഈ സംഭവം?
ആ ഒരു ആറേ മുക്കാലായി. ആറേ മുക്കാലായപ്പോഴാണ് സമയം. ഞാൻ ജോലിയും കഴിഞ്ഞ് വരുന്ന സമയത്താണ് മോൾ എന്നെ വിളിക്കുന്നത്. ആ സമയത്താണ് ഇത് സംഭവിച്ചത്. ഇവള് ഇറങ്ങി ഓടുകയായിരുന്നു. അപ്പം ഭാര്യ അപ്പുറത്ത് വന്ന് കിട ആ ഭാര്യ തൊട്ടപ്പുറത്ത് കിടക്കുമായിരുന്നു. അല്ലാതെ കടപ്പരോഗിയാണ്, നാല് വർഷം കൊണ്ട് കടപ്പരോഗിയാണ് അമ്മ.
അമ്മ കിടപ്പ് രോഗിയായിരുന്നു അല്ലേ? ഈ മുറി പൂർണ്ണമായും തകർന്നു അല്ലേ? ഭിത്തി പൂർണ്ണമായും തകർന്നു.
കാരണം ഇത് ഇപ്പോൾ ഇതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല, അതെല്ലാം പോയി. ഇതിപ്പോൾ നമുക്ക് മാറ്റിയാലേ പറ്റത്തുള്ളൂ.
രണ്ട് മരങ്ങളാണ് വീണത്.
രണ്ടെണ്ണം, ഓരോ ആഞ്ഞിലി ഒരു പ്ലാവുമാണ് വീണത്.
മോൾ ആ സമയത്ത് എവിടെയാണ് ഇരുന്നിരുന്നത്?
ഇവിടെ.
ചെറിയ പരിക്ക് പറ്റിയല്ലേ?
ആ, തലയുടെ കുറച്ച്.
ഇന്നലെ തന്നെ ആശുപത്രിയിൽ പോയിരുന്നു.
ആ, കുഴപ്പമൊന്നുമില്ല.
ഏതായാലും ആ വീട് പൂർണ്ണമായും നശിച്ചു എന്ന് പറയാം. നമുക്ക് ഈ വീടിന്റെ ഭിത്തി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കാണാം. ആസ്ബറ്റോസ് ഷീറ്റാണ് മുകൾ വശത്ത് പാകിയിരുന്നത്. അത് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഒരു മരത്തിന്റെ തടി ഇപ്പോഴും ആ വീടിന്റെ മുകൾ വശത്ത് തന്നെ കിടക്കുന്ന അവസ്ഥയാണ്. മരം ഇതുവരെ മുറിച്ചു മാറ്റിയിട്ടില്ല. രണ്ട് മരങ്ങളാണ് ഈ വീടിന് മുകളിലേക്ക് വീണത്. ഇങ്ങനെ ശക്തമായിട്ടുള്ള മഴയിലും കാറ്റിലും വലിയ നാശനഷ്ടം നേരിടുന്നു. ഇപ്പോൾ വാർഡംഗം നമ്മോടൊപ്പമുണ്ട്, രമണൻ. എന്താണ് സംഭവിച്ചത്?
ഇത് കഴിഞ്ഞ ഈ കഴിഞ്ഞ ദിവസത്തെ കൊടുങ്കാറ്റിൽ എന്ന് വെച്ചാൽ ശക്തമായ കാറ്റായിരുന്നു. ആ കാറ്റിലാണ് ഇത് ഇത് സംഭവിക്കുന്നത്. ഒരു ആറേ മുക്കാൽ സമയത്താണ്. പൊതുവേ ഇത് പറയാനുള്ള എനിക്ക് പറയാനുള്ളത് വെച്ചാൽ പൊതുവെ പൊതുജനങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത് ഞാനിതിന് നേരത്തെ മുന്നറിയിപ്പൊക്കെ നമ്മുടെ വാർഡിൽ കൊടുത്തിരുന്നതാണ്. ഈ ശക്തമായ ഈ കാറ്റുകളുണ്ട്, ഈ ഇപ്പോഴത്തെ കാലവർഷം ഉണ്ടാകുന്ന സമയത്ത് സമീപം നമ്മുടെ വീടിൻ്റെ സമീപത്തും മറ്റു അപകടകരമായി നിൽക്കുന്ന മരം ഈ എല്ലാ എല്ലാ മര മരങ്ങളും മുറിച്ച് മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ മുറിച്ച് മാറ്റിയാൽ നമുക്ക് ഇതേപോലുള്ള ഭീതികളിൽ നിന്നും നമുക്ക് മാറാമെന്നായിരിക്കും.
ഇപ്പോൾ വീടിന്റെ ഭിത്തി കാണാം, അത് വിണ്ടിരിക്കുന്നത് കാണാം. അത്രയും ശക്തിയിലാണ് ഈ മരം വീടിന്റെ മുകളിലേക്ക് വീണത്. ഇതിനി പൂർണ്ണമായും വീട് പുനർനിർമ്മിച്ചെങ്കിലേ സാധ്യമാവുകയുള്ളൂ. അറ്റകുറ്റപ്പണി നടത്തി ഇനി വാസയോഗ്യമാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വാസയോഗ്യമാകുമോ ഇനി?
ഇനി വാസയോഗ്യമാവുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, വാസയോഗ്യമാവത്തില്ല, ആവത്തില്ല, ആവത്തില്ല, ആവാൻ പറ്റത്തില്ല. ഇതിനകത്ത്
എല്ലാം ഫുള്ള് പോയിരിക്കുകയാണ്. എല്ലാം ഫുള്ളും പോയിരിക്കുകയാണ്. ഭിത്തികളെല്ലാം പോയി, ഷീറ്റുകൾ പോയി. ഇനി ഒന്നേന്ന് പണിഞ്ഞെങ്കിലേ ശരിയാകത്തുള്ളൂ ശരിയാകത്തുള്ളൂ.
ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കിടപ്പ് രോഗിയാണ്. ഒരു അവസ്ഥയിലും ഒന്നും കാലോ കയ്യോ ഒന്നും ചലിക്കാൻ ഒക്കാത്തൊരു കിടപ്പ് രോഗിയാണ് നിൽക്കുന്നത്. അവർക്ക് ഇത് ആവണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്തേ പറ്റത്തുള്ളൂ.
ജോസ് എന്ന അദ്ദേഹത്തിന്റെ വീടാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. മരത്തിന്റെ ചില്ലകളൊക്കെ ഇപ്പോഴും ഇങ്ങനെ തടിയൊന്നും ഇതുവരെ മാറ്റിയിട്ടില്ല. ഏതായാലും ആ, പത്തനംതിട്ടയിൽ മലയോര മേഖലകളിൽ ഉൾപ്പെടെ ആ, കനത്ത മഴയിലും കാറ്റിലുമൊക്കെ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.